ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് മക്കളെ ഇന്ന് പുട്ടും പിന്നെ സോയാബീൻ്റെ കറി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. എൻ്റെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കടലക്കറി ആണെങ്കിൽ ഓൽക്കൊന്നും പറ്റൂല. പിന്നെ സോയാബീൻ്റെ കറി പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓൽക്കത് പൊരിച്ചേ കഴിക്കുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കറിയാക്കി വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് പുട്ടുക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടിട്ടോ പുട്ടുക്ക് സോയാബീൻ്റെ കറി. അപ്പം എന്നാൽ നമുക്ക് റെഡിയാക്കിയാലോ? മട്ടരി പൊടിച്ച് വറുത്ത പൊടി കൊണ്ടാട്ടോ നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ പോണ്ട്. നല്ല ടേസ്റ്റാട്ടോ, നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ പുട്ടിന്. നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ തലേ ദിവസം തന്നെ പുട്ടിന് പൊടിയൊക്കെ വെള്ളമോ ഉപ്പൊക്കെ ഒഴിച്ച് ഉതിർത്തി വെക്കും കേട്ടോ. രാവിലേക്കൊക്കെ കുറച്ച് സോഫ്റ്റ് ആവും ചെയ്യും. നല്ല ഒന്ന് നനച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ രാവിലെ പിന്നെ അതാ നമ്മളിതാ പുട്ടിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ പുട്ടിന് പൊടി ഇങ്ങനെ വാരി ഇട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെയും തേങ്ങ ഇട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി പുട്ട് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സോയാബീന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതേന്നു കേട്ടോ സോയാബീന്. അപ്പോൾ നല്ല അഴുക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായി കഴുകണം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വൃത്തിയാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പത്തിന് മോൻ അവിടെ ഭയങ്കര കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ മോനെ ഏൽപ്പിച്ചതേന്ന് ഞാൻ, ഇത് നോക്കട്ടെടാ കുറച്ചേരം കുട്ടീനെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ അവിടെ കരഞ്ഞ് നിലവിളി കൂടിയിട്ട് ഇവിടെ ഇതൊക്കെ ഇട്ട് രണ്ടാമത് പിന്നെ വന്നതാട്ടോ. അപ്പം ഇതാ മക്കളെ, നമ്മൾ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ എടുത്ത് കുക്കറിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എനിക്ക് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് പിന്നെ തക്കാളി ഇട്ടുകാണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. മൂടി വെച്ച് നല്ലോണം വഴന്ന് കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടികളൊക്കെ ഇടുക കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ജീരകപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ഇട്ടോണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഇട്ടാൽ. എന്നിട്ട് എല്ലാം കൂടെ നമ്മൾ നല്ലോണം പൊടികളെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ സോയാബീന് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒരുമിച്ച് നല്ല നല്ല ഇളക്കി നമ്മളിതിലേക്ക് ചൂടുവെള്ളം കേട്ടോ പാരുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ കുക്കറൊക്കെ ഒക്കെ ഗ്യാസിൽ വെച്ച് ഒരു മൂന്ന് വിസിലൊക്കെ വന്നാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. പിന്നെ നമ്മൾ മല്ലിച്ചപ്പിൻ്റെ ഇലയും പിന്നെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ മുകളിലിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല അടിപൊളി പുട്ടും സോയാബീൻ കറി റെഡി ആയിട്ടോ.